അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി അറുപതിൻ്റെ നൈറ്റി ഉണ്ട്, ഷാൾ നൈറ്റി. അതേപോലെ തന്നെ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്പത്താറിൻ്റെ സാധാ നൈറ്റും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നവരോട് പറയാണ്. ഈ കാണി ഈ വീഡിയോയിൽ എത്ര നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. ഒരു വാട്സപ്പ് നമ്പർ വരും, ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എഴുതി വിടുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതും കൂടി അത് സ്ക്രീൻഷോട്ട് എടുത്ത് വിടട്ടോ. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. അപ്പോൾ അതിനായാലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പോസ്റ്റ് മതി എന്നൊന്ന് എഴുതി വിടുക. പിന്നെ ആർക്കെങ്കിലും ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സാധനം കൊടുക്കും. അപ്പോൾ നമുക്ക് നെറ്റ് കണ്ടുനോക്കാം എങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു എന്താ പറയുക കാപ്പിച്ചോപ്പ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഗിവവിൻ്റെ നമ്പർ ഇതിൻ്റെ ലാസ്റ്റാണ് ഗിവവിൻ്റെ ആ വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള നമ്പർ വരിക. അപ്പോൾ അതിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ, ഈ നമ്പറിലേക്കല്ല. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന നല്ലൊരു കാപ്പിച്ചോപ്പ് ഐറ്റംസാണ് ഷാൾ നൈറ്റ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റാണ്. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാൻ കണ്ടെന്നുള്ളത് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഷാളാണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്നായിട്ട് അമ്പത്താറിനെ കാണിക്കേണ്ടി വരും കേട്ടോ. ഇതിൻ്റെ നെക്ക് വരെ എങ്ങനെയാണ്, ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനാറ് ഇഞ്ച് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കും ജസ്റ്റ് വീതിയൊക്കെ ഇതിനുണ്ട്. ഇനി ഇടുപ്പിൻ്റെ അടുത്ത് വീതി എത്രയുണ്ട് നോക്കാം നമുക്ക്. ചിലപ്പോൾ ഒരു പോയിന്റ് അങ്ങോട്ടും കൊണ്ടൊക്കെ കയറി കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. ഈ പറഞ്ഞ കണക്കിനെക്കാട്ടിയും ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് ഇത് വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ അവിടെ ഏകദേശം ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് വരുന്നത്. ഞാൻ അതിൻ്റെ അടുത്ത കളർ അഞ്ച് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കരിനീരാണ്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക. റേറ്റ് വരിക മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. ഇത് നല്ലൊരു കരിഞ്ചോപ്പാണ്. ഫസ്റ്റ് കാണിച്ചത് കാപ്പി ചോപ്പാണ്. പിന്നെ നല്ലൊരു വർക്കാണ് അടി വരെ വന്നിട്ടുള്ളത്. ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. റേറ്റ് വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. അതിൻ്റെ കരിമ്പച്ചാണ് ഈ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അറുപതിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് ഷാളിൻ്റെ, അതേപോലെ തന്നെ അമ്പത്താറിൻ്റെ സാധാ നൈറ്റിൻ്റെ വെറൈറ്റി ഐറ്റംസും കാണിക്കാണ്ട്. ഇത് മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിയുണ്ട്.
നമ്മൾ അടുത്ത് വേറൊരു ഐറ്റംസ് ആണ്, വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി പ്രിൻ്റാണ് കാണിക്കുന്നത്. കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞിരുന്നത് ഇത് അമ്പഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അത്യാവശ്യം ലൂസുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റും, വണ്ണുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. കൈ പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ നോക്കി അടി വരെ നല്ല അടിപൊളി ഡിസൈനാണ്. ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. എക്സ്ട്രാ പ്രിൻറ്റിംഗ് ആണ്. പക്ഷെ പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളൊന്നുമല്ല. ഷാളൊക്കെ നല്ല വെറൈറ്റി ഷാളാണ്. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു കരിഞ്ചുവപ്പാണ്, മെറൂണ്. നല്ല നല്ല കളറുകളാണ്. പിന്നെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന്. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ലൊരു കാപ്പി ചുവപ്പ് കളറാണ്. ഇപ്പോൾ നല്ല അടിപൊളി കളറുകളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തുമാണ്. പിന്നെ നിങ്ങൾ ഇത് എടുക്കുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി നോക്കി കണ്ടതിന് ശേഷം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. വെറൈറ്റി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന അജിറാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അജിറാക്ക് പ്രിന്റിന്റെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കാണിക്കുന്നത്. ഇതിന്റെ ക്ലോത്തിൽ തന്നെ വന്ന പ്രിന്റാണ് ഈ കാണിക്കാൻ പോകുന്നത്. നല്ലൊരു മെറൂണും നീരൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐറ്റംസ് ആണ് ഇതിട്ട്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്, ജസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്. ഷാള് വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ. ഇത് പ്രിന്റ് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്, എക്സ്ട്രാ പ്രിന്റിങ് അല്ല ഇത്. ഇത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക രണ്ട് പീസിനൊക്കെ. നെക്സ്റ്റ് കളർ റെഡ് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. വെറൈറ്റികൾ ഇനിയും കാണിക്കാണ്ട് അറുപതിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതേപോലെ അമ്പത്താറിൻ്റെ നല്ല നല്ല ഐറ്റംസ് സാധാരണ ഐറ്റമൊക്കെ കാണിക്കാണ്ട് ഇതിൻ്റെ കൂടെ.
പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. അതാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി കുറച്ച് കൂടുതലുള്ള ടൈപ്പാണെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിൽ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അമ്പത്തി ഒന്ന് ഇഞ്ചുണ്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നല്ല വീതി വലിപ്പമുള്ള ഷാളുകളാണൊക്കെ. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരിക കേട്ടോ. അമ്പത്താറിൻ്റെ സാധാ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അറുപതിൻ്റെ ഷാൾ നൈറ്റൊക്കെ കാണിക്കാൻ കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് ഈ നൈറ്റി കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല പൂക്കളൊക്കെ നോക്കി ഇങ്ങനെ വന്നിട്ട് അടിയിലേക്കൊക്കെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആയിട്ടാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടും രണ്ട് ടൈപ്പാവും. ബാക്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഉണ്ടാ ഭംഗിയിൽ ബാക്കിൽ കൊടുത്തു ഇങ്ങനെ പ്രിൻ്റ് വരുന്നുണ്ട്. അത്യാവശ്യം ലൂസും വരുന്നുണ്ട്. ഇതിൻ്റെ ലൂസൊന്ന് കാണിച്ചില്ല എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇടുപ്പിൻ്റെ അവിടെ അത്ര ഏകദേശം വല്ലാതെ കൂടാൻ സാധ്യതയില്ല. കുറച്ചുകൂടെ ഇറങ്ങിയിട്ട് എത്ര വരുന്നുണ്ട് നോക്കാം. ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ഇഞ്ചിൻ്റെ അടുത്ത് അവിടെ ഇടുപ്പിൻ്റെ അവിടെ കുറച്ചും കൂടെ ഇറങ്ങിയിട്ടുള്ള വീതിയും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇത് മെറൂണാണ്. റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊള്ളുകയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറൊക്കെ കൊടുത്തു. പ്രിൻ്റൊന്നും അങ്ങനെ പോകുന്ന പ്രിൻ്റുകളല്ല കേട്ടോ ഇതൊന്നും. അഞ്ച് കളറാണ് അതിൽ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഷാൾ നൈറ്റി അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി അറുപതിൻ്റെ ഷാൾ നൈറ്റി ഒക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ലൊരു കരിനീലാണ്. നമ്മൾ വേറെ ഐറ്റംസാണ്. ഒരു കോപ്പർ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു പീക്കോക്ക് പച്ചയാണ് കേട്ടോ. പീക്കോക്ക് നീല. നെക്കൊക്കെ എങ്ങനെയാണ്, നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതേപോലെ ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്നുള്ളത്.
ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിൻ്റെ ഇറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നാല് കളറ് അഞ്ച് കളർ വരുന്നുണ്ട്. നല്ലൊരു കരിമ്പച്ച, നല്ലൊരു വെറൈറ്റി പ്രിന്റിങ് ആണ് കേട്ടോ. കോപ്പർ കളറുള്ള നല്ലൊരു അടിപൊളി പ്രിന്റിങ് ആണ്. ഇല്ല, നല്ല നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ ആണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എത്ര നൈറ്റാണ് നമ്മൾ കാണിക്കുന്നത് അതൊന്ന് വാട്സപ്പിൽ ഈ ഇതിൻ്റെ ലാസ്റ്റ് ഒരു നമ്പർ ഉണ്ടാവും, ഗിവ് നമ്പർ, അതിൽ നിങ്ങൾ എഴുതിയിട്ട് വിടുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടി ആ നമ്പറിൽ തന്നെ വിടട്ടെ. അടുത്ത മുന്തിരി കളറാണ്. നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്ന അറുപതിൻ്റെ വെറൈറ്റി ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അറുപത് സൈസിൽ വന്നിട്ടുള്ള അമ്പത്താറിൻ്റെ ഈ മോഡൽ വന്നിരുന്നു. ഇനി അറുപത് ഇതിൽ കാണിക്കാൻ കേട്ടോ. ഇത് അറുപതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കൊടുക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് അറുപതിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരിക മുന്നൂറ്റി എഴുപതാണ് വരിക. ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ടെന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരും. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിൻ്റെ മുകളിൽ പതിനഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് അറുപത് സൈസാണ് കേട്ടോ. അറുപത് ലെങ്ത്താണ് വരുന്നത്. ലെങ്ത്താണ് പറഞ്ഞത് അറുപത് കേട്ടോ. ഷാള് നോക്കി, നല്ലൊരു വെറൈറ്റി ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. അറുപതിൻ്റെ ഇതിലെങ്ങനെയാണ് ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി വല്ലാതെ ആ ജസ്റ്റ് വീതിയിൽ അത്ര ഉണ്ടാവില്ല. ഇടുപ്പ് വീതി ഇടുപ്പ് വീതി എത്ര വേണ്ട ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എടുക്കുന്ന ആളുകൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് വിടുക. ഒരു അമ്പത്തി മൂന്ന് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ഇടുപ്പ് വീതി വരിക. അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ഇഞ്ച് ഇതിൻ്റെ അടുത്ത ഇടുപ്പ് വീതി വരുന്നുണ്ട്. അഞ്ച് കളർ ഇതിൽ വന്നിട്ടുണ്ട്. അതിന് വന്നിട്ടുള്ള കരി കരിമ്പച്ചയാണ് കേട്ടോ. അപ്പോൾ അറുപതിൻ്റെ ആളുകൾക്കും അമ്പത്താറിൻ്റെ ആൾക്കാർക്കും നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കളറ് കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു കാപ്പിച്ചോപ്പാണ്, കാപ്പിച്ചോപ്പാണ്. പിന്നെ നെക്സ്റ്റ് കരിനീല.
റേറ്റ് വരിക മുന്നൂറ്റി എഴുപത് മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ മുന്തിരി കളറാണ് അല്ലേ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി ഐറ്റംസാണ് വന്നുള്ളത്. മുന്നൂറ്റി എഴുപത് രൂപ ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതില്ലേ കുറച്ച് പീസ് ബാക്കിയുള്ളതിൻ്റെ, അപ്പോൾ അത് കാണിക്കാൻ ആവശ്യമുള്ളവർ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്ന ഫോട്ടോ വിട്ടുതരാൻ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ നിവൃത്തി കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണിക്കുകയാണ്. ഇതൊരു കാപ്പിച്ചുവപ്പ് കളറാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറയുന്നുണ്ട്. ജസ്റ്റ് വീതി അത് തന്നെ അമ്പത്താറിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി നല്ല അത്യാവശ്യം ഉണ്ടാവും. പിന്നെ പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇടുപ്പിൻ്റെ വീതി പറഞ്ഞ പോലെ അത്ര ഉണ്ടാവില്ല. ഒരു വല്ലാതെ ഇടുപ്പുകളുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെ ഇടുപ്പിൻ്റെ അവിടെ ഇത് വരിക. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഡിസൈൻ നോക്കി അടിപൊളി നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി ക്ലോത്ത്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് റെഡ് കളറാണ് അതിൻ്റെ. ഇതാ സൂപ്പർ ഐറ്റംസിൽ വന്നിട്ടുണ്ട്. ഷാളാണ് ഈ വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ അതിൻ്റെ കരിമ്പച്ചയാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. അതേപോലെ തന്നെ അതിൻ്റെ കരിനീരി വന്നിട്ട് പിന്നെ അതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഇത് ഒരു മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ അറുപതിൻ്റെ നെറ്റിണ്ട്, അമ്പത്താറിൻ്റെ നെറ്റിണ്ട്, അറുപതിൻ്റെ ഷാൾ നെറ്റിണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള റേറ്റിൽ തരാൻ പറ്റും. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം, അത് പറയാൻ വിട്ടുപോയി. ഇത് അമ്പത്തിനാല് അമ്പത്തഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്. ഇടുപ്പ് വീതി പറഞ്ഞ മാതിരി അമ്പത്തിരണ്ട് ആ റേഞ്ച് ഉണ്ടാവും കേട്ടോ. ഷാളാണ് ഈ വരുന്നത്.
നല്ല അടിപൊളി ഷാളുകളാണ് ഒക്കെ. റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് മാത്രമേ ഉള്ളൂ. ഷിപ്പിങ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ്. അതിൻ്റെ കരിനീരണി വന്നിട്ട് കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഒരു മെറൂണ്, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കരിമ്പച്ചട നെക്സ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ ഗിവ് ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവേയിൽ പങ്കെടുക്കുക. ഈ നമ്പറിൽ ഗിവേക്കുള്ള ഇത് ഗിവ് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഇതിൽ നമ്മളിപ്പോൾ എത്ര സിമ്പിളാണ്, എത്ര നൈറ്റ് കാണിച്ചെന്നുള്ള എന്ത് ചെയ്തു ഒന്ന് എണ്ണിട്ട് എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിലൊന്ന് വിടുക. അതേപോലെ നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിട്ടാൽ മതി. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുള്ള ഒരു പണിയില്ല ഇതിൽ കേട്ടോ. പിന്നെ ടോപ്പൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ടോപ്പ് നല്ല അടിപൊളി ഓഫറിൽ ടോപ്പ് അജ്രാക്ക് പ്രിന്റിൻ്റെ നൂറ്റമ്പത് രൂപയുടെ നല്ല അടിപൊളി ടോപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, അതിൻ്റെ അടിയിൽ ലിങ്ക് വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് അതിൽ പോയിട്ട് കാണുക. അതിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും പോയിട്ട് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഇതിലും ഗിവ് ഉണ്ട്. ഇപ്പോൾ ഇതിലും എല്ലാവരും ഒന്ന് പങ്കെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.